ദൂരയാത്രകൾക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ തെരഞ്ഞെടുക്കുന്ന യാത്രാമാർഗമാണല്ലേ വിമാനം. ഈ വിമാനത്തിന് ഇടതുനിന്ന് മാത്രം എന്തുകൊണ്ടാണ് ആളുകൾ കയറുന്നുവെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പതിറ്റാണ്ടുകളായി ഈ രീതി അതേപടി തുടരുകയാണ്. വിമാനത്തിന്റെ വലതുവശത്താണ് ഭക്ഷണവും ലഗേജും എല്ലാം കയറ്റുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ഒരിക്കലും വലതുവശത്ത് നിന്ന് കയറാത്തത്? ഇത് വിമാനയാത്രയുടെ ചരിത്ര കാലഘട്ടം മുതലുള്ള ഒരു കാര്യമാണ്. ഏവിയേഷൻ പദാവലികളിൽ ഭൂരിഭാഗവും സമുദ്ര പാരമ്പര്യത്തിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ബോട്ടുകൾക്കും കപ്പലുകൾക്കും ഒരു തുറമുഖ വശമുള്ളതുപോലെ തന്നെ വിമാനങ്ങൾക്കും അങ്ങനെ തന്നെയാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ യുണൈറ്റഡ് എയർലൈൻസ് ഈ പ്രക്രിയയിൽ ഒരു മാറ്റം കൊണ്ടുവന്നിരുന്നു. എയർലൈൻസ് മേലധികാരികൾ ഒടുവിൽ ഇത് ഇടതുവശത്തേക്ക് തന്നെ ബോർഡിംഗ് മാറ്റുകയായിരുന്നു. മാത്രമല്ല, പൈലറ്റ് ഇടതുവശത്തിരിക്കുന്നതിനാൽ ഗേറ്റിങ്ങിന് യാത്രക്കാരുമായി ടാക്സി എത്തുന്നതിന്റെ ദൂരം പൈലറ്റിന് നന്നായി വിലയിരുത്താൻ ഇതിലൂടെ കഴിയും. ഇതിനായി ഇടതുവശത്ത് ഗേറ്റുകളുള്ള വിമാനത്താവളങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. കൂടുതൽ സങ്കീർണമായ വിമാനത്താവളങ്ങൾ കൂടെ വികസിച്ചതോടെ യാത്രക്കാർക്ക് ടെർമിനലിൽ നിന്ന് നേരിട്ട് വിമാനത്തിൽ നടക്കാനുള്ള ഒരു മാർഗമായി ഇവിടെ ഉപയോഗിക്കാൻ തുടങ്ങി. ഇതോടെ എല്ലാ വിമാനങ്ങളും ഒരേ ദിശയിൽ ഒരേ കാര്യം ചെയ്താൽ എയർപോർട്ടിലെ പ്രവർത്തനങ്ങൾ വളരെ എളുപ്പമാവുമെന്ന് മനസ്സിലാക്കി. ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് ഇടതുവശത്തുകൂടി വിമാനങ്ങളിൽ ആളുകൾ കയറാൻ തുടങ്ങിയത്.